നല്ലൊരു ടെക്നോളജിയാണ് ഞാൻ ഇപ്പോൾ പരി പരിചയപ്പെടുത്തുന്നത്. വളരെ രസകരമായ ഒരു ടെക്നോളജി. ഒരു ഒരു ത്രീ ഡി ആർട്ട് ഉപയോഗിച്ച് ചരിത്രം പഠിക്കാനും ഒരു എക്സിബിഷൻ വിസിറ്റ് ചെയ്യാനും അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രം പഠിക്കാനും പറ്റിയ ഒരു ടെക്നോളജി. അത് മലേഷ്യയിൽ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ടെക്നോളജിയാണ്. അതിനെ നമുക്കൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം. ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഇതുപോലത്തെ ഒരു ചെറിയ പോസ്റ്ററാണ്. അവിടെ ഒരു എക്സിബിഷൻ പണിതിട്ടുണ്ട്. ആ ഒരു എക്സിബിഷന് വേണ്ടി മലേഷ്യയിൽ കോലാലംപൂരിൽ ഒരു എക്സിബിഷൻ, നബി തൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവചരിത്രം മുഴുവനും കൊത്തിവെച്ച ഒരു എക്സിബിഷൻ. അതിനെ കാണാൻ വേണ്ടി ഒരു ത്രീ ഡി ഒരു പോസ്റ്ററാണിത്. ഇതൊരു സാധാ പോസ്റ്റർ അല്ല, ഇതൊരു സ്പെഷ്യൽ പോസ്റ്ററാണ്. ഈ പോസ്റ്റർ ഒരുപാട് പ്രത്യേകത ഉണ്ട്, നമുക്ക് നോക്കാം. കാണുമ്പോൾ ഒരു പേപ്പറാണ്. പിന്നെ വരുന്നത് ഇതുപോലത്തെ ഒരു വലിയ പോസ്റ്റർ, പിന്നെ പിന്നെ സ്വലാത്ത് കി അതാസ് എന്നൊക്കെ പറഞ്ഞ് നബി തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ പറ്റുന്ന ഒരു വലിയ പോസ്റ്റർ കേട്ടോ. ഇതാ ഇത് കാണുമ്പോൾ ഒരു അറബിക്ക് പ്രിന്റ് ചെയ്ത ഒരു പോസ്റ്ററാണ്. വേറെ ഇപ്പം എന്താ ഇതിനൊരു പ്രത്യേകത ഒന്നുമില്ല കേട്ടോ, പ്രത്യേകിച്ചൊന്നും കാണൂല. നോക്കാം നമുക്ക് ഈ രണ്ട് പേപ്പറിന്റെ പ്രത്യേകത. ഇതിലൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതാണ് രസകരമായ ഒരു ആപ്ലിക്കേഷൻ. ഇപ്പം എൻ്റെ കയ്യിലൊരു ആപ്ലിക്കേഷൻ നമുക്ക് നോക്കാം. ആപ്ലിക്കേഷൻ ഇതാ എൻ്റെ ഫോണിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് ഈ ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ കണ്ടല്ലോ. ഈ ആപ്ലിക്കേഷൻ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതിലുണ്ട്, നേരത്തെ തുറന്നു വെച്ചാണ്. നോക്കട്ടെ, ആ ആപ്ലിക്കേഷൻ തുറന്നു. സ്ലോ ആണ്, അത് വലിയൊരു വീഡിയോ. നോക്കിയാൽ ഇപ്പോൾ ഒരു വീഡിയോ ക്യാമറ ഓൺ ആയിട്ടുണ്ട്. നോക്കാം നമുക്ക് എന്താണ് ഈ കാണിക്കുന്നത് നോക്കാം. നബിൻ്റെ പേരിൽ എങ്ങനെ സ്വലാത്ത് ചെല്ലുമെന്ന് നോക്കാം. അതാ അത് എൻ്റെ ഒരു ക്യാമറയാണ് കേട്ടോ. ഇതാ ആ ക്യാമറ നോക്കാം നമുക്ക്. ഈ ക്യാമറനെ ഞാൻ നേരെ ഈ പേപ്പറിലേക്ക് കൊണ്ടുപോകണം. ഞാൻ എൻ്റെ ഫോണ് മാറ്റാൻ പോണ്. ഇതാ ഇതാ
يا نبي
ഇതാ സ്വലാത്ത് നിന്നു, സ്വലാത്ത് നിന്നു. ഇനി ഞാൻ ആ ഫോണിൻ്റെ അടുത്തേക്ക് ഇതാ ഈ പോസ്റ്ററിൻ്റെ അടുത്തേക്ക് എൻ്റെ ഫോണ് കൊണ്ടുവരണ. ഇതാ കൊണ്ടുവ എന്താ
يا نبي سلام عليك، يا رسول سلام عليك، يا حبيب سلام عليك.
എന്താ മാറ്റി.
صل
ആ ആപ്ലിക്കേഷനുള്ള പോസ്റ്ററിന്റെ അടുത്തുനിന്ന് എൻ്റെ മൊബൈൽ മാറ്റിയപ്പം ആ സ്വലാത്ത് നിന്നു. ഇതിപ്പോൾ എൻ്റെ റെക്കോർഡ് ചെയ്യുന്ന ക്യാമറ മൊബൈലാണ്. അപ്പം ഇത് ഒരു ആപ്ലിക്കേഷനിലൂടെ എന്താ ഒരു അല്പം കണ്ടപ്പോഴേക്കിന് റെഡിയായി.
حبيب سلام عليك. صلوات الله عليك.
ഒരല്പം ഉണ്ടെങ്കിൽ പോലും കിട്ടുന്നുണ്ട്. നോക്കാം നമുക്ക്. അതാ അവിടെ നിന്നു. ഇനി ആ ഒരു പോസ്റ്ററിന്റെ ഒരു സൈഡിലേക്ക് ഒരു സ്വല്പം വരുമ്പോഴേക്കിന് അത് ഐഡന്റി ഇതിപ്പോ പോരാ, കുറച്ചും കൂടി ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാ മതി. ഇനി നമുക്ക് വേറൊരു പ്രത്യേകത ഇത് കാണാം. ഞാൻ നേരത്തെ കാണിച്ച ഈ ഒരു പോസ്റ്റർ ദാ ഇത് കണ്ടോളൂ. ഈ ഒരു പോസ്റ്റർ ഇത് വെറും ഒരു സാധാരണ പോസ്റ്റർ, ത്രീ ഡി പോസ്റ്റർ. ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിക്കാം, നോക്കാം നമുക്ക് ഇതിലെന്താണ് ഇതിന്റെ ടെക്നോളജി എന്ന് നോക്കാം നമുക്ക്. അത് അത് എൻ്റെ മൊബൈൽ എടുക്കുന്നു. മൊബൈൽ എടുത്തിട്ട് നമ്മൾ
Here in Yayasan Restu, they're going to give you a transformative experience through technology, as if you are going to walk with and see the greatest man who walked on earth, Prophet Muhammad, peace and blessings be upon him.
ഉണ്ടോ, അതാ ആ പേപ്പറാണ് ആ പ്ലേ ആവണത്. എന്താ ആ പേപ്പറാണ് വീഡിയോ ആയത്.
Rehlah Nabawiyah The Journey, satu pameran perjalanan kehidupan baginda Nabi sallallahu alaihi wasallam.
അതാ അത് കഴിഞ്ഞു. ഏതായാലും ഈ പോസ്റ്റർ ഞാൻ ഇതുപോലത്തെ വലിയ പോസ്റ്റർ അവിടെ നിന്ന് മാറ്റണം. ഇത് മാത്രമാണുള്ളത്. ഇനി ഇതിന്റെ പ്രത്യേകതകളൊന്ന് കാണുന്നെ വേണം. അതാ എന്താ ആ പേപ്പറാണ് അപ്ലൈ ചെയ്യണത്.
Perjalanan kehidupan baginda Nabi sallallahu alaihi wasallam bermula daripada baginda lahir sampailah baginda sallallahu alaihi wasallam wafat.
The people who will come into this exhibition will feel that they are living through that prophetic life of the Messenger of Allah sallallahu alaihi wasallam.
Mudah-mudahan insya-Allah dengan perjuangan kita ini kita mencapai keridhaan Allah Subhanahu wa taala dan menggembirakan hati Nabi Muhammad sallallahu alaihi wa alihi wasallam dunia dan akhirat, zahir dan batin.
ഇനി ഞാനിതിനെ മറിച്ച് വെക്കണം.
Allahumma amin.
അതാ ആ വീഡിയോ മറിഞ്ഞു, ആ പേപ്പറാണ് മറിഞ്ഞത്. ഇതുപോലെ ത്രീ ഡി പ്രിന്റിങ്ങുകൾ ഇത്തരം ടെക്നോളജികളൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആളുകളെ ഈ ആകർഷിക്കാനും എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു വിഷയം ജനങ്ങളുടെ തലയിലേക്ക് കയറ്റി കൊടുക്കാനും പറ്റുന്ന തരം ടെക്നോളജിയാണ് ഇപ്പം ത്രീ ഡി അതുപോലത്തെ animation, three D printing technology പേപ്പറിലൂടെയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊരു യുണീക്ക് കോഡ്, ബാർ കോഡ് എന്നിത്യാദി കോഡുകൾ മാത്രമേ ഇന്ന് സാധാരണ ഒരു പേപ്പറിലുള്ളൂ. പക്ഷേ നമുക്ക് ഇഷ്ടമുള്ള സംഗതികൾ ഇതിനകത്ത് പിന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഒരു പിക്ചറിനെ, ഒരു പ്രത്യേക ഗ്രാഫിനെ എന്താ ഉദ്ദേശിക്കുന്നത് അത് പ്ലേ ചെയ്യാൻ അതിൻ്റെ പ്ലേ സ്റ്റോറിൽ അതിൻ്റെ ഭാഗം ഇട്ട് കൊടുക്കുക. അതിൻ്റെ കാര്യം ഇതിലും റെക്കോർഡ് ചെയ്ത് വെച്ചാൽ ഇത്തരം ഐഡിയാസൊക്കെ നമുക്ക് ഒരുപാട് പഠിക്കാം. ഈ ടെക്നോളജിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഇനിയും ധാരാളം ഇത്തരം വീഡിയോകളൊക്കെ ഞാൻ വീണ്ടും എൻ്റെ യൂട്യൂബിൽ ലോഡ് ചെയ്യും. ആ സമയത്ത് നിങ്ങൾക്ക് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഹംസ അഞ്ചുമുക്കിൽ എന്ന യൂട്യൂബ്, ഡോക്ടർ ഹംസ അഞ്ചുമുക്കിൽ എന്ന ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാൻ മറക്കണ്ട. ആയി തൽക്കാലം ഈ ടെക്നോളജി ഇവിടെ ഉണ്ട്. ഇനിയും ഇതിൻ്റെ ബാക്കി അടുത്ത പ്രോഗ്രാമിലൂടെ ഞാൻ കാണിക്കും.